Janamaithri agricultural cooperative society നടത്താനിരിക്കുന്ന പരീക്ഷകളുടെ ഫൈനൽ ഹാൾ ടിക്കറ്റ് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക്, അതായത് ഹാൾ ടിക്കറ്റ് കിട്ടാതിരുന്ന ആളുകൾക്കൊക്കെ ഹാൾ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അവർ സൈറ്റിൽ ഓൺലൈൻ പരീക്ഷയ്ക്ക് അപേക്ഷിച്ചവരുടെ ശ്രദ്ധയ്ക്ക് പരീക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കായി എന്ന് പറഞ്ഞിട്ട് ക്ലിക്ക് here എന്നും കൊടുത്തിട്ടുണ്ട്. നമ്മളവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പി ഡി എഫ് നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡായിട്ട് വരികയാണ് ചെയ്യുന്നത്. അതിൽ നമ്മൾ പരീക്ഷ എഴുതുന്ന സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം, അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ആദ്യം പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഹാൾ ടിക്കറ്റിലെ ആ ഒരു പാസ്വേഡും അതുപോലെ തന്നെ യൂസർ നെയിമും വെച്ച് എക്സാം ലിങ്കിൽ കയറി അത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല, ഇൻകറക്റ്റ് പാസ്വേഡ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അവരാദ്യം പറയുന്ന കാര്യം അതാണ്, ഹാൾ ടിക്കറ്റിലുള്ള ലിങ്കിൽ എട്ട് മണിക്കൂറിന് മുമ്പ് അപേക്ഷകന് കയറി നോക്കാവുന്നതാണ്. അല്ലാതെ നോക്കുമ്പോൾ ഇൻകറക്റ്റ് പാസ്വേഡ് എന്ന് കാണിക്കും. അതായത് നമുക്ക് എന്നാണോ എക്സാം പറഞ്ഞിട്ടുള്ളത് അതിൻ്റെ ടൈം എപ്പോഴാണോ ആ ഒരു സമയത്തിന് എട്ട് മണിക്കൂർ മുന്നേ നമുക്ക് അതിൽ കയറി നോക്കാൻ പറ്റുന്നതായിരിക്കും. അല്ലാതെ അതിന് മുമ്പൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻകറക്റ്റ് പാസ്വേഡ് അല്ലെങ്കിൽ യൂസർ നെയിം എന്നായിരിക്കും കാണിക്കുന്നുണ്ടാവുക. അപ്പോൾ എക്സാമിന് എട്ട് മണിക്കൂർ മുന്നേ നമുക്കതിൽ കയറി ആ ലിങ്കിൽ കയറി നോക്കി നമുക്ക് നമ്മുടെ പാസ്വേഡും യൂസർ നെയിമും കൊടുത്ത് നമുക്ക് നോക്കാനായിട്ട് പറ്റും. അതാണ് ആദ്യം പറയുന്ന കാര്യം. രണ്ടാമത് പറഞ്ഞിട്ടുള്ളത്, ഹാൾ ടിക്കറ്റിലെ ലിങ്ക് വഴി നേരിട്ടോ W W W dot J M S C dot in എന്ന സൈറ്റിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് ലിങ്ക് പോർട്ട് ക്ലിക്ക് ചെയ്തോ പരീക്ഷയ്ക്ക് കയറാവുന്നതാണ്. അതായത് നമുക്ക് ഇപ്പോൾ ഹാൾ ടിക്കറ്റ് തന്നിട്ടുണ്ട്, ആ ഹാൾ ടിക്കറ്റിൽ എക്സാം ലിങ്ക് ഉണ്ട്. അതുപോലെ janamaithri agricultural cooperative society യുടെ സൈറ്റിലും എക്സാം ലിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് ഹാൾ ടിക്കറ്റിൽ ലിങ്ക് വഴി കയറാൻ പറ്റും. അതുപോലെ തന്നെ സൈറ്റിൽ കയറിയിട്ട് അതിലുള്ള എക്സാം ലിങ്ക് വഴി നമുക്ക് കയറി എക്സാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അതാണ് രണ്ടാമത് പറയുന്ന കാര്യം. അടുത്തതായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാപ്ടോപ്പ് വഴിയും ഡെസ്ക് ടോപ്പ് വഴിയും ഓൺലൈൻ പരീക്ഷ എഴുതാവുന്നതാണ്. അതായത് ലാപ്ടോപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് എക്സാം എഴുതാൻ പറ്റും. പിന്നെ ഡെസ്ക് ടോപ്പ് വഴി, അതായത് ഇപ്പോൾ നമ്മൾ മൊബൈൽ ഫോണിലാണ് എക്സാം അറ്റൻഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, നമ്മളത് ഓണാക്കി ഇട്ടിട്ട് വേണം എക്സാം എഴുതാനായിട്ട്. പിന്നെ പറയുന്നത്, പവർ ഫെയിലിയർ ആകുക, നെറ്റ് കട്ടാകുക തുടങ്ങി എന്തെങ്കിലും കാരണവശാൽ പരീക്ഷ എഴുതുന്ന സമയത്ത് സിസ്റ്റം സ്റ്റോപ്പായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഷട്ട് ഡൗൺ ആയി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഈ ലിങ്കിൽ കയറാനായിട്ട് പറ്റില്ല. അതായത് ഇപ്പോൾ എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പവർ ഫെയിലിയർ ആവുക അല്ലെങ്കിൽ നെറ്റ് കട്ടാവുക ഒക്കെ തുടങ്ങിയിട്ട് പരീക്ഷ എഴുതുന്ന സമയത്ത് സിസ്റ്റം സ്റ്റോപ്പായി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഈ ലിങ്കിൽ കയറിയിട്ട് നമുക്ക് എക്സാം എഴുതാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സാഹചര്യം ഒഴിവാക്കാനായിട്ട് പരീക്ഷ എഴുതാൻ ഇൻ്റർനെറ്റ് കഫേ, പ്രൈവറ്റ് കോളേജുകൾ, സ്കൂളുകൾ, കമ്പ്യൂട്ടർ സെൻറ്ററുകൾ പ്രയോജനപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നെറ്റ്വർക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നല്ലപോലെ നെറ്റ്വർക്ക് ഉള്ള ഒരു ഏരിയയിൽ ഇരുന്ന് എക്സാം എഴുതാൻ ശ്രമിക്കുന്നതായിരിക്കും കൂടുതലും നല്ലത് എന്നാണ് അവർ പറയുന്നത്. പിന്നീട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ട് ഒന്നിന് നൂറ് ചോദ്യങ്ങളും, അതായത് നൂറ് മിനിറ്റ് സമയമാണുള്ളത്. പാർട്ട് രണ്ടിന് അൻപത് ചോദ്യവും അൻപത് മിനിറ്റ് സമയമാണുള്ളത്. പാർട്ട് മൂന്നിന് ഇരുപത് ചോദ്യവും ഇരുപത് മിനിറ്റ് സമയമാണ് ലഭിക്കുന്നത്. നമുക്കറിയാം പാർട്ട് ഒന്നെന്ന് പറയുന്നത് സെഷൻ ഒന്നാണ്. Assistant manager, manager, district coordinator ആ ഒരു പോസ്റ്റൊക്കെയാണ് അത് വരുന്നത്. പാർട്ട് രണ്ട് എന്ന് പറയുന്നത് അക്കൗണ്ടൻറ്റ്, ക്യാഷ്യർ, ക്ലർക്ക് ആ പോസ്റ്റൊക്കെയാണ് വരുന്നത്. സെഷൻ ടു ആണ്. അവർക്ക് അൻപത് ചോദ്യവും അൻപത് മിനിറ്റും സമയമാണുള്ളത്. പാർട്ട് മൂന്ന് ജനസേവകർ അല്ലെങ്കിൽ ഗ്രാമസേവകർ, അവർക്ക് ഇരുപത് ചോദ്യം ഇരുപത് മിനിറ്റ് സമയമാണ് ലഭിക്കുന്നത്. ഒരു ചോദ്യത്തിന് പരമാവധി ഒരു മിനിറ്റാണ് സമയം. അതാണ് ഇപ്പോൾ, അതായത് ഇരുപത് ചോദ്യം ഉണ്ടെങ്കിൽ ഇരുപത് മിനിറ്റ്, നൂറ് ചോദ്യം ഉണ്ടെങ്കിൽ നൂറ് മിനിറ്റ്, അൻപത് ചോദ്യം ഉണ്ടെങ്കിൽ അൻപത് മിനിറ്റ്. ഒരു ചോദ്യത്തിന് ഒരു മിനിറ്റ് സമയമാണ് ലഭിക്കുന്നത്. ആ സമയത്തിനുള്ളിൽ ഉത്തരം നൽകാത്ത പക്ഷം ഈ ചോദ്യം ക്യാൻസൽ ആകുകയും അടുത്ത ചോദ്യം സ്ക്രീനിൽ വരികയും ചെയ്യുന്നതാണ്. അതായത് ഇപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചോദ്യം നമ്മൾ ആൻസർ ചെയ്തിട്ടില്ലെങ്കിൽ തനിയെ സ്ക്രീനിൽ നിന്ന് പോവുകയും അടുത്ത ചോദ്യം വരികയും ചെയ്യുന്നതാണ്. പിന്നീട് പറയുന്നത് ചോദ്യങ്ങളെല്ലാം ഒബ്ജക്റ്റീവ് ആയിരിക്കും. ഒരുപാട് പേരുടെ ഡൗട്ടായിരുന്നു എക്സാം ഒബ്ജക്റ്റീവ് ആയിരിക്കുമോ, ഓപ്ഷൻ ഉണ്ടാവോ, അങ്ങനെയൊക്കെ. അപ്പോൾ ചോ ചോദ്യങ്ങൾ ഒബ്ജക്റ്റീവ് തന്നെയാണ്, അതായത് എക്സാം ഒബ്ജക്റ്റീവാണ്. നാല് ഓപ്ഷൻ ഉണ്ടാകും. അതിൽ നമുക്ക് ശരിയായിട്ടുള്ള ഓപ്ഷൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എക്സാം ഒബ്ജക്റ്റീവാണ്, നാല് ഓപ്ഷൻ ഉണ്ടാവും ഓരോ ചോദ്യത്തിനും. അതിൽ ശരി ഉത്തരം നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അടുത്തതായിട്ട് പറയുന്ന കാര്യം, ഓരോ അപേക്ഷകർക്കും പരീക്ഷയ്ക്കായി തന്നിട്ടുള്ള തീയതി, സമയം എന്നിവ കൃത്യമായി പാലിക്കണം. പരീക്ഷ തുടങ്ങുന്നതിനായി തന്നിരിക്കുന്ന സമയം കഴിഞ്ഞ് പരമാവധി പത്ത് മിനിറ്റ് വരെ താമസിച്ചാലും എക്സാം പോർട്ടൽ ലോഗിൻ ചെയ്ത് പരീക്ഷ എഴുതാൻ കഴിയുന്നതാണ്. നമുക്ക് ഹാൾ ടിക്കറ്റിൽ തന്നെ നമ്മുടെ ടൈം, അതായത് എക്സാം ടൈം തന്നിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് തന്നെ നമ്മൾ എക്സാമിന് കയറിയിരിക്കണം. അത് വളരെയധികം കൃത്യമായിട്ട് പാലിക്കണമെന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ എങ്ങാനും ഒരു പത്ത് മിനിറ്റൊക്കെ ലേറ്റ് ആവുകയാണ്, ഇപ്പം നമുക്ക് രണ്ട് മണിക്കാണ് പരീക്ഷ, നമ്മൾ രണ്ടേ പത്ത് വരെ നമുക്കതിൽ ലോഗിൻ ചെയ്ത് കയറാൻ പറ്റുന്നതായിരിക്കും. അതായത് പത്ത് മിനിറ്റ് വരെ താമസിച്ചാലും എക്സാം പോർട്ടൽ ലോഗിൻ ചെയ്ത് പരീക്ഷ എഴുതാൻ കഴിയുന്നതാണ്. പത്ത് മിനിറ്റിൽ കൂടുതൽ വൈകി കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൽ കയറി എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ പറഞ്ഞിട്ടുള്ള സമയത്ത് തന്നെ കയറി എക്സാം എഴുതാനായിട്ട് ശ്രമിക്കുക. പിന്നെ പറയുന്നൊരു കാര്യം, പരീക്ഷ കഴിഞ്ഞ ഉടൻ തന്നെ പരീക്ഷാഫലം സ്ക്രീനിൽ കാണിക്കുകയും ആയത് ഡൗൺലോഡ് ചെയ്യാനും കഴിയും.
അതായത് നമുക്കറിയാം, നമ്മൾ എക്സാം ക്ലിയർ ചെയ്യണമെങ്കിൽ, അതായത് പാസ്സാവണമെങ്കിൽ അറുപത് ശതമാനം മാർക്ക് വേണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് അറുപത് മാർക്ക് നമുക്കുണ്ടെങ്കിൽ നമ്മൾ എക്സാം പാസ്സാവുന്നതായിരിക്കും. അറുപതോ അറുപതിൽ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ പാസ്സാവുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ജയിക്കുന്ന ആളുകൾക്ക്, അറുപത് മാർക്കോ അറുപതിൽ മാർക്കിൽ കൂടുതൽ വാങ്ങുന്ന ആളുകൾക്ക് പരീക്ഷ കഴിഞ്ഞ ഉടൻ തന്നെ പരീക്ഷാഫലം സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. അത് ഡൗൺലോഡ് ചെയ്യാനും കഴിയും, അത് ഡൗൺലോഡ് ചെയ്തെടുക്കാനും കഴിയും. ആയതിൻ്റെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കണം. അതാണ് ഇൻ്റർവ്യൂവിന് ഹാജരാകുമ്പോൾ നൽകേണ്ട കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്. ഈ സർട്ടിഫിക്കറ്റ് പരീക്ഷാ സമയത്ത് ഡൗൺലോഡ് ചെയ്യാൻ കഴിയാത്തവർക്ക് തൊട്ടടുത്തുള്ള ജനസേവന കേന്ദ്രങ്ങൾ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഫീസ് നൽകി എടുക്കാവുന്നതാണ്. അതായത് നമ്മളിപ്പോൾ പാസ്സായി, എക്സാം കഴിഞ്ഞാൽ നമ്മൾ പാസ്സായി എന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ തന്നെ നമ്മുടെ റിസൾട്ട് നമുക്കറിയാൻ പറ്റും. നമ്മൾ പാസ്സായി പാസ്സായി എങ്കിൽ, അതായത് അറുപത് മാർക്കോ അറുപത് മാർക്കിൽ കൂടുതലോ നമ്മൾ നേടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ് അപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ഈ എക്സാം കഴിഞ്ഞ ശേഷം ഇൻ്റർവ്യൂ ഉണ്ടാകും. ആ ഇൻ്റർവ്യൂവിന് നമ്മൾ ഹാജരാകുമ്പോൾ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റായിട്ട് നൽകേണ്ടത് നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന ഈ ഒരു സർട്ടിഫിക്കറ്റാണ്. ഈ ഒരു സർട്ടിഫിക്കറ്റിന് എങ്ങാനും നമുക്ക് പരീക്ഷാ സമയത്ത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പരീക്ഷ സമയത്ത് എങ്ങാനും ഇപ്പോൾ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ എന്തെങ്കിലും കൊണ്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് തൊട്ടടുത്തുള്ള ജനസേവന കേന്ദ്രങ്ങൾ വഴിയോ അക്ഷയ കേന്ദ്രങ്ങളോ വഴിയോ ഫീസ് നൽകി നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും എക്സാം കഴിഞ്ഞത് പാസ്സായി എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് പറയുന്നൊരു കാര്യം, അപേക്ഷകൻ്റെ പേരിലോ ഇമെയിലിലോ മൊബൈൽ നമ്പറിലോ ഉള്ള വ്യത്യാസം പരീക്ഷ പാസ്സാകുന്നവർക്ക് തിരുത്തുവാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അഞ്ച് മുതൽ പത്ത് വരെ അവസരമുണ്ടായിരിക്കും. അതിനുള്ള form W W dot J M S C dot in dot ഇന്നിൽ March അഞ്ച് മുതൽ ലഭിക്കുന്നതാണ്. അതായത് ഇപ്പം നമ്മൾ അപ്ലൈ ചെയ്ത സമയത്ത് ഇപ്പം നമുക്കറിയാം നമ്മുടെയൊക്കെ ഹോൾ ടിക്കറ്റ് വന്നു. ചിലവർക്ക് ഹോൾ ടിക്കറ്റിൽ ഇപ്പോൾ എൻ്റെ പറയുവാണെങ്കിൽ എൻ്റെ പേര് ഇനീഷ്യൽ ഇല്ല. അതുപോലെ ഒരുപാട് പേർക്ക് ചിലപ്പോൾ നമ്പറിൽ ഇഷ്യൂവോ അല്ലെങ്കിൽ മെയിൽ I ഡിയിലെ പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് അതും പരീക്ഷ പാസ്സാകുന്നവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് അഞ്ച് മുതൽ മാർച്ച് പത്ത് വരെ അവസരം ഉണ്ടായിരിക്കുന്നതാണ്. അതായത് എക്സാം കഴിഞ്ഞിട്ട് മാർച്ച് അഞ്ച് മുതൽ പത്ത് വരെ പരീക്ഷ പാസ്സാകുന്നവർക്ക് അവരപേക്ഷിച്ച സമയത്ത് അവരുടെ പേരിലോ ഇമെയിലിലോ മൊബൈൽ നമ്പറിലോ ഉള്ള വ്യത്യാസം അതൊക്കെ തിരുത്താനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. അതിനുള്ള ഫോം janamaithri agricultural cooperative society യുടെ സൈറ്റിൽ മാർച്ച് അഞ്ച് മുതൽ ലഭിക്കുന്നതായിരിക്കും.
പിന്നീട് പറയുന്നത് പരീക്ഷ പാസ്സായവരുടെ ലിസ്റ്റ് മെറിറ്റ് സീനിയോറിറ്റിയായി, അതായത് കാറ്റഗറി, ജില്ല, ബ്രാഞ്ച്, മാർക്ക്, ടൈപ്പ് എന്ന ക്രമത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ചിന് പ്രസിദ്ധീകരിക്കുന്നതാണ്. നമുക്ക് janamaithri agricultural cooperative society യുടെ സൈറ്റിൽ നിന്ന് നമുക്കത് എടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അതായത് ഈ പരീക്ഷ പാസ്സായ എല്ലാവരുടെയും ലിസ്റ്റ്, അതായത് അവരുടെ കാറ്റഗറി ഏതാണ്, ജില്ല ഏതാണ്, ബ്രാഞ്ച് ഏതാണ്, മാർക്ക് എത്രയാണ്, അതിനനുസരിച്ചിട്ടുള്ള ഒരു ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ചിന് അവർ പ്രസിദ്ധീകരിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ചിനായിരിക്കും ആ ഒരു ലിസ്റ്റ്, സീനിയോറിറ്റി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നുണ്ടാവുക. അത് നമുക്ക് ഇവരുടെ സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തിട്ട് എടുക്കാനായിട്ട് പറ്റുന്നുണ്ടാവും. പിന്നീട് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷാ മെറിറ്റ് ലിസ്റ്റിൻ്റെ കാലാവധി പന്ത്രണ്ട് മാസമാണ്. അതായത് പരീക്ഷയുടെ മെറിറ്റ് ലിസ്റ്റിൻ്റെ കാലാവധി വരുന്നത് പന്ത്രണ്ട് മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനാല് വരെ മാത്രമാണ് ഈ ഒരു ലിസ്റ്റിൻ്റെ കാലാവധി ഉണ്ടാവുന്നത്. അതായത് പരീക്ഷാ മെറിറ്റ് ലിസ്റ്റിൻ്റെ കാലാവധി ഒരു വർഷമാണ്. രണ്ടായിരത്തി ഇരു ഇപ്പോൾ ഇവർ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ചിനാണ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനാല് വരെയാണ് ഇതിൻ്റെ കാലാവധി ഉണ്ടാവുന്നത്. പിന്നീട് പറയുന്ന കാര്യം, ഹോൾ ടിക്കറ്റിൽ തന്നിട്ടുള്ള യൂസർ നെയിം ആൻഡ് പാസ്വേഡ് ഇൻകറക്റ്റായി വന്നാൽ മൊബൈൽ നമ്പർ ആൻഡ് പാസ്വേഡ് ഉപയോഗിച്ച് നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഒരു പക്ഷേ നമ്മൾ കയറി നോക്കുന്ന സമയത്ത്, എക്സാമിന് കയറുന്ന സമയത്ത് നമ്മുടെ പാസ്വേഡും യൂസർ നെയിമും ഇൻകറക്റ്റാണ് കാണിക്കുന്നത് എങ്കിൽ നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാൻ പറ്റാവുന്നതാണ് പറ്റുന്നതാണ്. ഇതിൽ തന്നെ ഇവർ ആദ്യം പറയുന്നുണ്ട്, നമ്മൾ ഇപ്പം നമ്മൾ കയറി നോക്കുവാണെങ്കിൽ നമുക്ക് ഇൻകറക്റ്റാണ് കാണിക്കുക. എന്നാൽ എക്സാമിന് എട്ട് മണിക്കൂർ മുന്നേ നമുക്കതിൽ എട്ട് മണിക്കൂർ മുന്നേ തൊട്ട് നമുക്കതിൽ കയറി നോക്കാവുന്നതാണ്. ആ ഒരു സമയത്ത് ഇൻകറക്റ്റ് എന്ന് കാണിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ ഇപ്പോൾ നിങ്ങൾ എക്സാമിന് കയറുന്ന ടൈമിലൊക്കെ ഇൻകറക്റ്റ് ആണ് എന്ന് കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, മൊബൈൽ നമ്പറും അതുപോലെ പാസ്വേഡും യൂസ് ചെയ്തിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം അവർ ലാസ്റ്റ് not എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, എത്രയും വേഗം ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. കാരണം ഒരു മിനിറ്റേ ഉള്ളൂ സമയം, നമുക്കതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചോദ്യങ്ങൾക്ക് ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടി വരും. അതുകൊണ്ട് തന്നെ കാരണം നമുക്കറിയാം ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ചോദ്യം സ്ക്രീനിൽ നിന്ന് പോകും. അപ്പം നമുക്ക് അറുപത് ശതമാനം മാർക്ക് വേണം. അതുകൊണ്ട് തന്നെ ഓരോ ചോദ്യം നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ചോദ്യത്തിന് ഉത്തരം നൽകുക. ചോദ്യത്തിന് ഉത്തരം നൽകിയാൽ അനുവദനീയ സമയം പരിഗണിക്കാതെ അടുത്ത ചോദ്യം സ്ക്രീനിൽ വരുന്നതാണ്. നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ചോദ്യവും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നെഗറ്റീവ് മാർക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ചോദ്യവും നമുക്ക് ധൈര്യത്തോടെ അറ്റൻഡ് ചെയ്യാം. അറുപത് അതായത് അറുപത് മാർക്ക് നമുക്ക് വേണം. അതായത് അറുപത് ശതമാനം മാർക്ക് ഉണ്ടെങ്കിലാണ് നമ്മൾ പാസ്സാവുകയുള്ളൂ.
പിന്നെ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പരീക്ഷയുടെ ഒരു ഡെമോ വീഡിയോ ഇതിനോടൊപ്പം സൈറ്റിലുണ്ട്. ആയത് നോക്കിയാൽ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാകുന്നവർ പറയുന്നുണ്ട്. പക്ഷേ സൈറ്റിൽ നോക്കിയിട്ട് ആ ഡെമോ വീഡിയോ എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഒന്നും കൂടെ നോക്കിയിട്ട് ആ ഡെമോ വീഡിയോ വരുന്ന സമയത്ത് നമ്മൾ എന്തായാലും ആ ചാനലിൽ അതിൻ്റെ അപ്ഡേറ്റ് ഇടുന്നുണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും എക്സാം എഴുതുന്ന എല്ലാവരും നല്ലപോലെ ശ്രദ്ധിക്കുക, ഓരോ കാര്യങ്ങളും നോട്ട് ചെയ്ത് വെക്കുക. എല്ലാവരും സൈറ്റിൽ കയറിയിട്ട് ഈ ഒരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് ഒന്നും കൂടെ വായിച്ച് നോക്കുക, വായിച്ച് ഒന്നും കൂടെ മനസ്സിലാക്കുക. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇതിൻ്റെ ഇപ്പോൾ ഈ ഒരു പി ഡി എഫ് ടെലിഗ്രാം ചാനലിൽ ഷെയർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇതുവരെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ടെലിഗ്രാം ചാനലിൽ ലിങ്ക് കൊടുക്കുന്നുണ്ടാവും. അതിൽ നമ്മൾ ഈ ഒരു പി ഡി എഫ് ഷെയർ ചെയ്യുന്നുണ്ടാവും. എല്ലാവരും എക്സാമിന് വേണ്ടി നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക, അതുപോലെ തന്നെ എക്സാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.